ਤੂੰ ਹੋ ਗਈ one two two, ਉਹ ਕੁੜੀਏ what to do, ਉਹ ਹੋ ਗਈ ਮੁੰਡੇ ਦੀ।
കുരുന്നുകളുടെ കലാപ്രകടനങ്ങളിൽ പ്രഭചൊരിഞ്ഞ ആഘോഷരാവിൽ ഒരു നാട്.
കരിവളകൾ ചേർന്നു കിലുങ്ങി, താമര ഇതൾ മിഴികൾ തിളങ്ങി.
ആവേശമായി മൈലപ്പുറം A M L P school നൂറ്റിയൊന്നാം വാർഷികാഘോഷം.
ਹਿੱਲਾਂ ਤੇ ਚੱਲਦੀ ਟੁਕ ਟੁਕ ਟੁਕ।
മൈലപ്പുറം A M L P school നൂറ്റിയൊന്നാം വാർഷികാഘോഷവും അംഗൻവാടി ഫെസ്റ്റും കുരുന്നുകളുടെ കലാപ്രകടനങ്ങളുടെ വർണ്ണമഴയായി. മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ P T A president A Anwar Hussain അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായികയും കലാകാരിയുമായ ഫാസില ബാനു വിശിഷ്ടാതിഥിയായിരുന്നു. നിരവധി ഗാനങ്ങൾ ആലപിച്ചവർ കാണികളെ ത്രസിപ്പിച്ചു.
ചെമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം.
മെഗാ ക്വിസ് വിജയിക്കുള്ള സ്വർണ്ണ നാണയം സി എച്ച് ഇസനീഷിന് സമ്മാനിച്ചു. മലപ്പുറം നഗരസഭ പൊതുമരാമത്ത് standing committee chairman P K Zakir Hussain, വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem എന്നിവർ ആശംസകൾ നേർന്നു. പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, കൗൺസിലർമാരായ മഹ്മൂദ് കോത്തേങ്ങൽ, C H Naushad, K P A Sharif തുടങ്ങിയവരും B R C trainer Vishwambharan, P T A vice president K P Shafeeq, P Anees, M T A president K Rajeena, vice president Ramya Krishna, K P Muhammad, P K Sharafuddin, P K Nusaiba, Sameer C H, Niyas K P, A Alavi, school leader C Faiha എന്നിവർ സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ ഹാരിസ് ബാബു കെ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുജീബ് റഹ്മാൻ കളപ്പാടൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന വൈവിധ്യമാർന്ന കലാപരിപാടികൾക്കും വിഭവസമൃദ്ധമായ ഭക്ഷണ വിതരണത്തിനും P T A, M T A committee അംഗങ്ങൾ നേതൃത്വം നൽകി.
കാലമൊരച്ചുതണ്ടിൽ തിരിയുന്നു, എന്നാൽ മാനവഹൃദയമോ പല വഴി പിരിയുന്നു. കാലമൊരച്ചുതണ്ടിൽ തിരിയുന്നു.